എല്ലാവർക്കും നമസ്കാരം. CLAPS MEDIA ENTERTAINMENT'S ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ thumbnail കണ്ടതുപോലെ ഇൻഷോട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഒരു യൂട്യൂബ് thumbnail നിർമ്മിക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് അതിനോടൊപ്പം വരുന്ന ഓൾ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ കൂടി അമർത്തി കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ നമ്മുടെ ഇൻഷോട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഇൻഷോട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് വീഡിയോ, ഫോട്ടോ, കോളേജ് എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കും. അതിൽ സെൻട്രലായിട്ട് കാണുന്ന ഫോട്ടോ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ന്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രീൻ കളറിലെ ന്യൂ എന്ന് എഴുതിയിരിക്കുന്ന കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗ്യാലറിയിലേക്ക് വരുന്നതായിരിക്കും. ഗ്യാലറിയിൽ നിന്ന് നമുക്ക് ആദ്യം തന്നെ നമുക്കൊരു ഇതിന് വേണ്ട ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഗൂഗിളിൽ നിന്നോ മറ്റോ ഡൗൺലോഡ് ചെയ്ത് ഒരു ബാക്ക്ഗ്രൗണ്ട് ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമുക്ക് വേണ്ട ആ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം നമുക്കിവിടെ താഴെയായിട്ടുള്ള ഓപ്ഷനുകളിൽ ലെഫ്റ്റ് സൈഡിലെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ക്യാൻവാസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് സിക്സ്റ്റീൻ is to nine നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുക. ഓക്കെ, ഇനിയാണ് നമ്മളിതിലേക്ക് നമുക്ക് നമുക്ക് വേണ്ട thumbnail നമ്മൾ നിർമ്മിക്കാൻ പോകുന്നത്. അതിനായിട്ടിപ്പം നമ്മൾ ഇൻഷോട്ട് ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ്, അപ്പോൾ അതായത് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കുന്ന ഈ വീഡിയോയുടെ ആദ്യം കാണിച്ചിരിക്കുന്ന thumbnail തന്നെ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ ഇൻഷോട്ടിൻ്റെ ഒരു അതിൻ്റെ ആ ഒരു എംബ്ലമാണ് നമ്മളത് ഇതിനകത്തിൽ കൊടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ അത് ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്കത് ആഡ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഈ താഴെയുള്ള ഓപ്ഷനുകൾ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിവിടെ പി ഐ പി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം വീണ്ടും നമ്മുടെ ഗ്യാലറിയിലേക്ക് പോകുന്നതായിരിക്കും. അതിനകത്തിൽ നിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഇമേജ് നമ്മൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഷോട്ടിൻ്റെ ആ ഒരു സിമ്പിൾ. അപ്പോൾ ഇത് നമുക്ക് എവിടെയാണോ വെക്കേണ്ടത് അവിടെയായിട്ട് നമുക്കിത് കൊണ്ടുവെക്കാം. ഞാനിപ്പോൾ ഇത് ഇവിടെയായിട്ട് കൊണ്ടുവെക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ താഴെയുള്ള ഈ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ കളർ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കോൺട്രാസ്റ്റ് കൂട്ടാം, അതുപോലെ ബ്രൈറ്റ്നെസ് കൂട്ടാം, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷനുകളുണ്ട്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി. ഓക്കെ, ഇനി നമ്മളിതിലേക്ക് നമ്മളുടെ ടെക്സ്റ്റുകൾ ആഡ് ചെയ്യുകയാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിവിടെ ഇതിലേക്ക് നമുക്ക് മലയാളം ഫോണ്ടുകൾ ആഡ് ചെയ്യാനായിട്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, സ്റ്റാറ്റസ് വീഡിയോ. നമ്മുടെ ഇൻഷോട്ട് ആപ്ലിക്കേഷനിൽ എങ്ങനെ നമുക്ക് വെറൈറ്റി മലയാളം ഫോണ്ടുകൾ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പം CodeFML എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷനാണത്. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്കും ആ ഒരു വീഡിയോയുടെ ലിങ്കും ഞാൻ ഇത് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാരണം അത് കണ്ടിട്ട് നിങ്ങൾക്കും എങ്ങനെയാണ് ഇതിലേക്ക് ഈ മലയാളം ഫോണ്ടുകൾ നമ്മൾ ആഡ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാനിതൊന്ന് ബാക്ക് അടിക്കുന്നു. ഞാനിപ്പോൾ ഇതിൽ എഴുതാൻ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മളിതൊന്ന് ബാക്ക് അടിച്ചിട്ട് നമ്മുടെ CodeFML എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇവിടെ നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിതിൽ ടൈപ്പ് ചെയ്യാൻ പോകുന്നത് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ thumbnail നിർമ്മിക്കാം. ഇൻഷോട്ട് എന്നുള്ളത് നമുക്ക് അവിടെ തന്നെ എഴുതാം, കാരണം അവിടെ ഇംഗ്ലീഷ് ഫോണ്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇൻഷോട്ട് എന്നുള്ളത് അവിടെ എഴുതാം. ബാക്കിയുള്ളത് മലയാളത്തിൽ വേണ്ടതെല്ലാം നമ്മളിവിടെ ടൈപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ഈ thumbnail എന്നുള്ളത് നമുക്ക് അവിടെ ഇംഗ്ലീഷിൽ കൊടുക്കാം. അതുകൊണ്ട് അതും ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നില്ല. നിർമ്മിക്കാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഈ താഴെയായിട്ട് നമുക്കൊരു ടൈപ്പിൻ്റെ ഒരു സിമ്പിൾ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ എഴുതിയിരിക്കുന്ന അക്ഷരങ്ങൾ ഇവിടെ കോപ്പി ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്ക് അടിക്കുന്നു. ഇൻഷോട്ട് ആപ്ലിക്കേഷൻ വീണ്ടും ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ താഴെയുള്ള ഓപ്ഷനിൽ നമ്മൾ ടെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ താഴെ നമ്മൾ ഈ ടൈപ്പിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുന്നു. ഇപ്പം നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ആ ഒരു നമ്മൾ എഴുതിയ അക്ഷരങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇത് നമുക്കിവിടെ ആയിട്ട് മാറ്റി വെക്കാം. ഇത് നമുക്കൊന്ന് എഡിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുശേഷം ഈ താഴത്തെ ടിക്ക് മാർക്ക് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇൻഷോട്ട് എന്ന് ഇവിടെ എഴുതണം. അതിന് നമ്മൾ ഈ ടെക്സ്റ്റിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അത് നമുക്ക് ഇംഗ്ലീഷ് ഫോണ്ടുകളായതുകൊണ്ട് നമുക്കിവിടെ തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഈ ടെക്സ്റ്റിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇൻഷോട്ട് എന്ന് എഴുതുകയാണ്. ഇതിപ്പം മലയാളത്തിലാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ ഈ താഴത്തെ ഫോണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇംഗ്ലീഷ് ഫോണ്ടാക്കിയാൽ മതി. നമ്മളിവിടെ മേലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇൻഷോട്ട് ആപ്ലിക്കേഷനിൽ തന്നെയുള്ള ഫോണ്ടുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇപ്പോൾ കണ്ടില്ലേ ഫോണ്ടുകൾ മാറുന്നത്. നമുക്കിതിൽ ഏതാണ് ഫോണ്ട് വേണ്ടത്, ഇഷ്ടമുള്ള ഫോണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ഈ ഫോണ്ട് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കളർ ഒന്ന് മാറ്റേണ്ടതുണ്ട്. അതിനായിട്ട് ഈ താഴെ നമുക്കൊരു കളറിൻ്റെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ റെഡ് കളർ കൊടുക്കുന്നു. ഈ താഴെയുള്ള കളറുകൾ നമുക്ക് ഏത് കളർ വേണമെങ്കിലും ആക്കാവുന്നതാണ്. നമ്മൾ ആ കളറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ആ കളറിലേക്ക് മാറുന്നതായിരിക്കും. ഞാൻ ഈ ഒരു കളർ സെലക്ട് ചെയ്തു. അതിനുശേഷം നമുക്ക് ഈ ടെക്സ്റ്റിൻ്റെ ഇവിടെ നമുക്ക് ബോർഡർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ബോർഡർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കതിൻ്റെ ബോർഡർ നമുക്ക് വൈറ്റ് കളറായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഈ വൈറ്റ് കളർ സെലക്ട് ചെയ്യുന്നു, കണ്ടില്ലേ. എന്നിട്ട് നമുക്ക് ആ ഒരു വൈറ്റ് കളറിൻ്റെ ആ ഒരു സൈസ് ഇച്ചിരി കുറയ്ക്കണമെങ്കിൽ നമ്മൾ ഈ താഴെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കാണാൻ സാധിക്കും. ഈ നൂറ് ശതമാനത്തിലാണ് കിടക്കുന്നത്. അത് നമ്മൾ ഇച്ചിരി കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് നമുക്ക് കുറയുന്നത് കാണാൻ സാധിക്കും. ഓക്കെ, ഞാനതൊരു അറുപത്തിയാറ് ശതമാനം വെച്ചു. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ ഫോണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക, ഇൻഷോട്ട് എന്ന് എഴുതിയിരിക്കുന്നതിൽ. എന്നിട്ട് നമുക്കതിൻ്റെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിൻ്റെ ഈ സൈഡിലുള്ള ആരോയിൽ ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സൈസ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ സാധിക്കും.
ഓക്കെ, അത് നമ്മളവിടെ വെച്ചു. ഇനി ഈ ആപ്പ് നമ്മുടെ ഈ താഴത്തെ ഈ നമ്മുടെ മലയാളം ഫോണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഈ മലയാളം ഫോണ്ടിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു പെന്നിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നമുക്ക് കോപ്പി എഡിറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ ഈ എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇതിനകത്തിൽ നമുക്കിപ്പോൾ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എന്നുള്ളതൊരു ഫോണ്ടും അടിപൊളി എന്നുള്ളത് വേറൊരു ഫോണ്ടും ഒക്കെ ആയിട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഈ നിർമ്മിക്കാം അടിപൊളിയായി എന്നുള്ളത് ഞാനങ്ങ് എറേസ് ചെയ്യുകയാണ്. ഓക്കെ, നമ്മളത് എറേസ് ചെയ്തു. എറേസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഫോണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. നമുക്ക് ആ ഫോണ്ട് തന്നെ മതി എന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. ഇപ്പോൾ ഇതിൽ ഏത് ഫോണ്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നു അതിനനുസരിച്ച് ആ ഫോണ്ടുകൾ മാറുന്നതായിരിക്കും. കണ്ടില്ലേ? ഓക്കെ, നമുക്ക് ഈ ഫോണ്ട് കൊടുക്കാം. അതാകുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ഫോണ്ടാണ്. എന്നിട്ട് നമുക്കിതിൻ്റെ കളർ മാറ്റണമെന്നുണ്ടെങ്കിൽ കളർ മാറ്റാം. ഞാനിപ്പോൾ അതിൻ്റെ കളർ അത് തന്നെ ഉപയോഗിക്കുകയാണ്. ആ ഒരു യെല്ലോ കളർ തന്നെ കൊടുക്കുകയാണ്. ടിക്ക് മാർക്ക് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതെവിടെയാണ് വെക്കേണ്ടത് അവിടെയായിട്ട് കൊണ്ടുവെക്കുക. ഓക്കെ, ഇതിപ്പോൾ ഇവിടെയായിട്ട് വെച്ചു. ഇനി നമുക്ക് അടിപൊളിയായി നിർമ്മിക്കാമെന്നുള്ളതാണ് വേണ്ടത്. അതിനായിട്ട് നമ്മൾ വീണ്ടും ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് വീണ്ടും അവിടെ ആ ഒരു ടെക്സ്റ്റിൻ്റെ ടൈപ്പ് ചെയ്യുന്നിടത്തായിട്ട് നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്തിട്ട് പേസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ഫോണ്ട് ഇവിടെ വരുന്നതായിരിക്കും. അതിനകത്ത് ഇനി നമുക്ക് വേണ്ടത് അടിപൊളിയായി നിർമ്മിക്കാമെന്നുള്ളതാണ്. അപ്പം ഈ നിർമ്മിക്കാമെന്നുള്ളത് സാധാ ഫോണ്ട് കൊടുത്തിട്ടുണ്ട്, അടിപൊളിയായി എന്നുള്ളത് നമുക്ക് വേറൊരു ഫോണ്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ നിർമ്മിക്കാൻ കളയുന്നു. അതിനുശേഷം നമ്മൾ ഈ അടിപൊളിയായി എന്നുള്ളത് മാത്രം മതി നമുക്ക്. അപ്പം നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എന്നുള്ളത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവച്ചിട്ട് നമ്മളൊന്ന് എറേസ് ചെയ്ത് നോക്കുക. അപ്പം നമുക്കറിയാം. ഓക്കെ, കറക്റ്റായിരുന്നു. അതിനുശേഷം നമ്മൾ ഫോണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിന് നമുക്ക് വേറൊരു ഫോണ്ട് കൊടുക്കാം. ഓക്കെ, ഈ ഫോണ്ട് കൊള്ളാം. നമുക്കിത് ഇച്ചിരി വലുപ്പത്തിൽ കണ്ടില്ലേ, നല്ല രസമുള്ളൊരു ഫോണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ കളറ് നമുക്കൊന്ന് മാറ്റേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ കളറെന്ന കളറിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നു. നമുക്കൊരു ബ്ലൂ കളർ കൊടുക്കാം. ഇതിൽ നിന്നൊരു ബ്ലൂ കളർ സെലക്ട് ചെയ്തു. ഈ ബോർഡർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കതിന് വൈറ്റ് ബോർഡർ കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈസ് ഈ താഴത്തെ ഈ സൈസിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്കത് എത്രത്തോളം വേണോ അത്രത്തോളം ആക്കി വെക്കാം. ഓക്കെ, ഇത്രയും മതി. അതിനുശേഷം നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് ഈ ഫോണ്ട് വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ഇതിൻ്റെ ഈ ആരോയിൽ നമുക്കിങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. എവിടെയാണോ നമുക്കത് പ്ലേസ് ചെയ്യേണ്ടത് അവിടെ കൊണ്ട് വെക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് വേണ്ടത് thumbnail എന്ന് എഴുതുകയാണ് വേണ്ടത്. അത് നമുക്ക് ഇംഗ്ലീഷിലാണ് വേണ്ടത്. അപ്പം ടെക്സ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, thumbnail എന്ന് എഴുതുക. എന്നിട്ട് നമ്മൾ ഫോണ്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇതിൽ നിന്ന് നമുക്കൊരു ഇംഗ്ലീഷ് ഫോണ്ടാണ് വേണ്ടത്. അപ്പം നമ്മൾ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇതിലുള്ള ഏത് ഫോണ്ട് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു ഫോണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുന്നു. നമുക്കിതിൻ്റെ കളർ വൈറ്റ് തന്നെ മതി. അപ്പം സ്ട്രോക്ക് ബോർഡർ കളർ ഇതിൻ്റെ ബ്ലാക്ക് തന്നെയാണ് നല്ലത്. അത് നമുക്ക് ഇച്ചിരി കൂടെ കൂട്ടി കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളത് എവിടെയാണോ കൊണ്ട് വെക്കേണ്ടത് അവിടെയായിട്ട് നമ്മളത് കൊണ്ടുവെക്കുക. നമുക്കതിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഞാനിപ്പോൾ അതിൽ ഇച്ചിരി വലുപ്പത്തിലാക്കുന്നു. ഓക്കെ, ഇവിടെ വെച്ചു. ഓക്കെ ഓക്കെ അതിനുശേഷം നമുക്ക് വേണ്ടത് നിർമ്മിക്കാമെന്നുള്ളതാണ്. അതിന് നമ്മൾ ഈ ടെക്സ്റ്റിൻ്റെ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ലോങ് പ്രസ് ചെയ്യുക, പേസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ നിർമ്മിക്കാമെന്നുള്ളത് മാത്രം മതി. അപ്പം ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് അടിപൊളിയായി എന്നുള്ളത് നമ്മൾ എറേസ് ചെയ്ത് കളയുന്നു. ഓക്കെ, നിർമ്മിക്കാൻ മാത്രമായി. നമ്മളിപ്പോൾ ഇവിടെ എന്നിട്ട് അതിൻ്റെ കളർ സെലക്ട് ചെയ്യുന്നു, യെല്ലോ കളർ കൊടുക്കുന്നു, ടിക്ക് മാർക്ക് കൊടുക്കുന്നു. അതിനുശേഷം നമുക്കത് എവിടെയാണോ വെക്കേണ്ടത് ഇവിടെയായിട്ട് നമുക്കത് അതിൻ്റെ സൈസൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഇവിടെയായിട്ട് വെക്കാം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമുക്കൊരു സബ്സ്ക്രൈബ് ബട്ടണാണ്. അതിനായിട്ട് നമ്മളിവിടെ താഴെ നമുക്ക് സ്റ്റിക്കർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഓപ്ഷനുകളിൽ ഇതിൽ സ്റ്റിക്കർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ആയിട്ട് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റിക്കർ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അതിപ്പോൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അതിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെയായിട്ട് കൊണ്ടുവെക്കാം. അതിനുശേഷം ടിക്ക് മാർക്ക് കൊടുക്കുന്നു. അതിനുശേഷം മുകളിൽ ഈ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് കാണുന്ന എക്സ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കത് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇൻഷോട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് യൂട്യൂബ് thumbnail നിർമ്മിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിതിലും നല്ലതായിട്ട് ചെയ്യാൻ സാധിക്കും. ഒരുപാട് ഫോട്ടോകളുമൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ഇൻഷോട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് തംബ്നെയിലുകൾ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.